Hi hello, Bhanukutty ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മുടെ അർത്തുങ്കൽ ബസലിക്ക പള്ളി വരെ ഒന്ന് പോയായിരുന്നു ഞങ്ങൾ. ഒരു ചെറിയ നേർച്ചയുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഒരു കുഞ്ഞുണ്ണീശോനെ വാങ്ങണമായിരുന്നു. നമ്മുടെ ഭാനുക്കുട്ടിക്ക് ഏറ്റവും ഫേവറേറ്റാണ് ഉണ്ണീശോ. അപ്പോൾ ആൾക്കൊന്ന് വാങ്ങിച്ച് കൊടുക്കണമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ പ്രധാനമായിട്ടും ഒരു നേർച്ചയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്തായാലും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഇട ദിവസമാണ് പോയത്. സൺഡേ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും കേട്ടോ. ഞാൻ ഏറ്റവും ആദ്യം അവിടെ പോയി കഴിഞ്ഞാൽ കയറുന്നത് പുറയിലത്തെ ആ പഴയ പള്ളിയിലാണ്. അതന്നും ഇന്നും എന്നും. കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്ഥലമാണത്. കാര്യം എന്ന് വെച്ചാൽ അവിടെ കൈകെട്ടിയ ഈശോയുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് ഒത്തിരി അടുപ്പമുള്ളൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചുകൊണ്ട് ആ പള്ളിയിൽ ഇരുന്നാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് അച്ഛനെ കണ്ടായിരുന്നു. അച്ഛനെ കണ്ടൊന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങി. പിന്നെ നേരെ ഞങ്ങൾ ഭാനുക്കുട്ടിക്ക് ഒരു ഉണ്ണീശോനെ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. നേരെ ഞങ്ങൾ പുറത്ത് ഇതിൻ്റെ ഒരു സ്റ്റാളുണ്ട്, പള്ളിയുടെ വക തന്നെയുള്ളതാണ്. അവിടെ ചെന്നു. എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നൊരു രൂപം ഉണ്ടായിരുന്നു ഉണ്ണീശോയുടെ, അത് ഒടിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാൻ പുതിയൊരെണ്ണം വാങ്ങാമെന്ന് കരുതിയത്. പക്ഷേ ഞാൻ ആദ്യം വാങ്ങിയ രൂപം തങ്കിയിലായിരുന്നു, തങ്കി പള്ളിയിൽ നിന്നായിരുന്നു വാങ്ങിയത്. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്തായാലും ആ ഒരാളൊഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വരവിന് വാങ്ങാമെന്ന് കരുതി. അടുത്ത വരവിൽ എന്തായാലും ഉണ്ണീശോനെ കിട്ടുമെന്ന് വിശ്വാസത്തോടെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് കാണും വരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.